ഇന്നത്തെ ക്ലാസ്സിൽ ഭൂമിശാസ്ത്രത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് പറയുന്നത്. ഭൂമിശാസ്ത്രം എന്ന പേര് ആദ്യമായി ഉപയോഗിച്ച ഗ്രീക്ക് പണ്ഡിതനാണ് ഇറാത്തോസ്തനീസ്. ഭൂമിയെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനശാഖയെ എർത്ത് സയൻസ് അല്ലെങ്കിൽ ജിയോ സയൻസ് എന്നാണ് വിളിക്കുന്നത്. പിന്നെ ഗ്രീക്ക് പദങ്ങളായ ജിയോഗ്രാഫോസ് എന്നിവയിൽ നിന്നാണ് Geography എന്ന പദം രൂപപ്പെടുത്തിയത്. പിന്നെ ഭൂമിശാസ്ത്രപരമായ സമീപനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ വ്യവസ്ഥാപിത സമീപനവും രണ്ടാമത്തെ മേഖലാ സമീപനവുമാണ്. വ്യവസ്ഥാപിത സമീപനം ആവിഷ്കരിച്ചത് ജർമ്മൻ ഭൂമിശാസ്ത്രജ്ഞനായ അലക്സാണ്ടർ വേൺ ഹംബോൾട്ടാണ്. പിന്നെ ഓരോ പ്രതിഭാസത്തെയും ആഗോളതലത്തിൽ പഠിക്കുന്നത് തുടർന്ന് പഠിക്കുന്നതിനെ തുടർന്ന് അതിൻ്റെ വ്യത്യസ്ത തരങ്ങളെക്കുറിച്ചും ക്രമങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുകയും ചെയ്യുന്നതാണ് വ്യവസ്ഥാപിത വ്യവസ്ഥാപിത സമീപനം എന്ന് പറയുന്നത്. അത് വ്യവസ്ഥാപിത സമീപനത്തെക്കുറിച്ചുള്ളൊരു ഡെഫിനിഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഓരോ പ്രതിഭാസത്തെ ആഗോളതലത്തിൽ പഠിക്കുന്നതും പിന്നെ വ്യത്യസ്ത തരങ്ങളെക്കുറിച്ചും ക്രമങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നതാണ് വ്യവസ്ഥാപിത സമീപനം എന്ന് പറയുന്നത്. കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ ആവിഷ്കരിച്ചത് ആരാണ്? അലക്സാണ്ടർ വേൺ ഹംബോൾട്ടാണ്. അപ്പോൾ ഇത്രയും ഇൻഫോർമേഷനാണ് ഈ ഒരു പേജിൽ പറയാനുള്ളത്. ഇനി അടുത്ത പേജാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അടുത്ത പേജിൽ വ്യവസ്ഥാപിത സമീപന പ്രകാരമുള്ള ഭൂമിശാസ്ത്ര ശാഖകളാണ്. ഒന്നാമത്തെ ഭൗതിക ഭൂമിശാസ്ത്രത്തിനെ പറ്റിയിട്ടാണ്. ഒന്നാമത്തെ പോയിന്റാണ് ഭൂരൂപീകരണ ഭൂ ഭൂരൂപ ഭൂരൂപീകരണ ശാസ്ത്രം. അതിൽ ഭൂരൂപങ്ങൾ, അവയുടെ പരിണാമം, അതോട് അനുബന്ധിച്ചുള്ള പ്രക്രിയകൾ എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ്. പിന്നെ കാലാവസ്ഥ ശാസ്ത്രമാണ് സിനിമറ്റോളജി, ക്ലൈമറ്റോളജി. അന്തരീക്ഷ ഘടന, കാലാവസ്ഥ ഘടകങ്ങൾ, കാലാവസ്ഥ, വിവിധതരം കാലാവസ്ഥകൾ എന്നിവയെക്കുറിച്ചുള്ള പഠനമാണത്. പിന്നെ ജലശാസ്ത്രം, നദികൾ, കുളങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ്. പിന്നെ മണ്ണ് ഭൂമിശാസ്ത്രം, മണ്ണിൻ്റെ രൂപീകരണം, മണ്ണിനങ്ങൾ, മണ്ണിൻ്റെ വളക്കൂറ് എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ്. പിന്നെ രണ്ടാമത്തെ മാനവിക ഭൂമിശാസ്ത്രത്തിൽ സാമൂഹിക സാംസ്കാരിക ഭൂമിശാസ്ത്രം വരുന്നു. അതിൽ സമൂഹം, സാമൂഹിക ചലനാത്മകത, സമൂഹത്തിലെ സാംസ്കാരിക ഘടകങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പഠനമാണിത്. പിന്നെ ജനസംഖ്യാ ഭൂമിശാസ്ത്രവും വാസസ്ഥല ഭൂമിശാസ്ത്രവും പറയുന്നുണ്ട്. അതിൽ ജനസംഖ്യ വളർച്ച, വിതരണം, സാന്ദ്രത, സ്ത്രീ പുരുഷ അനുപാതം, കുടിയേറ്റം തുടങ്ങിയവയാണ് ഇതിൻ്റെ സവിശേഷതകൾ പഠിക്കുന്നത്. പിന്നെ സാമ്പത്തിക ഭൂമിശാസ്ത്രം, കൃഷി, വ്യവസായ, വിനോദസഞ്ചാരം, വാണിജ്യം എന്നിവയാണ് എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ്. പിന്നെ ചരിത്ര ഭൂമിശാസ്ത്രം, വിവിധ പ്രദേശങ്ങൾ എന്ന് കാണുന്നു, വിവിധ തരത്തിലുള്ള ചരിത്രപരമായ കാരണങ്ങൾ എന്നിവയാണ്. പിന്നെ രാഷ്ട്രീയ ഭൂമിശാസ്ത്രം, രാജ്യ അതിർത്തികൾ, നിയോജക മണ്ഡലങ്ങളുടെ അതിര് നിശ്ചയിക്കൽ, തെരഞ്ഞെടുപ്പ് പശ്ചാത്തലം പിന്നെ ശാഖയിലെ ഓരോ ഇടത്തെയും പശ്ചാത്തലത്തിൽ നോക്കിക്കാണുന്നു. പിന്നെ അടുത്താണ് ജൈവ ഭൂമിശാസ്ത്രം. ഭൗതിക ശാസ്ത്രവും ഭൗതിക ഭൂമിശാസ്ത്രവും മാനവിക ഭൂമിശാസ്ത്രവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഫലമായി വികാസം പ്രാപിച്ചതാണ് ജൈവ ഭൂമിശാസ്ത്രം. പിന്നെ അതിൻ്റെ ഉപശാഖകളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഒന്നാമത് സസ്യഭൂമിശാസ്ത്രം. പ്രകൃതിയിലുള്ള പ്രകൃതിയാലുള്ള സസ്യജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയെയും അവയുടെ സ്ഥാനീയ വിതരണ രീതിയെക്കുറിച്ചുള്ള പഠനമാണ് ഇത്. പിന്നെ ജന്തുഭൂമിശാസ്ത്രം ജന്തുക്കളുടെ അവയുടെ വാസസ്ഥലങ്ങളുടെയും കുറിച്ചുള്ള സവിശേഷതകളെ കുറിച്ചുള്ള പഠനമാണ്. പിന്നെ ആവാസ ശാസ്ത്രമെന്ന് പറയുന്നത് സസ്യജന്തുക്കളുടെ തനതായ ആവാസ വ്യവസ്ഥകളെ കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ്. പിന്നെ പരിസ്ഥിതി ഭൂമിശാസ്ത്രത്തെ പറ്റി പറയുന്നുണ്ട്. അപചയം, മലിനീകരണം തുടങ്ങിയ ആഗോള പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ള ഭൂമിശാസ്ത്ര രേഖയാണ്. പ്രശ്നങ്ങളെ സംബന്ധിച്ച് പരിസ്ഥിതി സംരക്ഷണത്തെ കുറിച്ചുള്ള നിന്ന് ജന്മമെടുത്ത പുതിയ ഭൂമിശാസ്ത്ര ശാഖയാണിത്. അതാണ് എൻവിറോൺമെൻറ്റൽ Geography എന്ന് പറയുന്നത്. ആഗോള പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള സംബന്ധിച്ച് പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചുള്ള ഒരു പഠനം പഠനമാണ് ഈ ഒരു ഭൂമിശാസ്ത്ര രേഖയെ പറയുന്നത്, ശാഖയെ പറയുന്നത്. ഇത്രയാണ് ഇതിൽ പോയിന്റ്സ് വരുന്നത്. ഇത്രയും കാര്യങ്ങൾ ഈ ഒരു പേജിന് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊന്ന് ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സും പറഞ്ഞു കഴിഞ്ഞു, അതും പഠിക്കാവുന്നതാണ്. പിന്നെ അടുത്തത് മേഖലാ സമീപനത്തിനെ പറ്റിയിട്ടാണ്. മേഖലാ സമീപനത്തിൻ്റെ ഉപജ്ഞാതാവ് കാൾ റിട്ടർ ആണ്. ഈ സമീപനത്തിൽ ലോകത്തെ പല മേഖ മേഖലകളായി തിരിച്ച് അതിലോരോ മേഖലയിലുമുള്ള ഭൗമ പ്രതിഭാസങ്ങളെക്കുറിച്ച് പഠിക്കുന്നതാണ് ഇങ്ങനെ ഒരു മേഖലാ സമീപനം. പിന്നെ മേഖലാ സമീപനം പ്രകാരമുള്ള ഭൂമിശാസ്ത്രത്തിൻ്റെ ശാഖകളെ പറ്റിയാണ് പറയുന്നത്. ഒന്നാമത് ഭൂപ്രദേശ പഠനത്തിനെ പറ്റിയിട്ടാണ്. ഭൂപ്രദേശ പഠനം അതിൽ വിസ്തൃതം, സാമാന്യ വിസ്തൃതം, സൂക്ഷ്മം എന്നിങ്ങനെ മൂന്ന് തലങ്ങളിലാണ് കൊടുത്തിട്ടുള്ളത്. പ്രാദേശിക ആസൂത്രണം, നഗരാസൂത്രണം, ഗ്രാമാസൂത്രണം എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. പിന്നെ മൂന്നാമത്തെ പ്രാദേശിക വികസനം, റീജിയണൽ ഡെവലപ്മെൻറ്റ്, പ്രാദേശിക വിശകലനം നാലാമത്തത് എന്നീ ശാഖകളായിട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്രകൃതി പ്രാകൃത മനുഷ്യ സമൂഹങ്ങളും പ്രകൃതിയുടെ ശക്തമായ ബലങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള വെച്ച് പറയുന്ന ഒരു വാദമാണ് പാരിസ്ഥിതിക നിയമവാദം എന്ന് പറയുന്നത്.
പിന്നെ പ്രകൃതി അവസരങ്ങൾ ഒരുക്കുന്നു, മനുഷ്യർ അവ ഉപയോഗപ്പെടുത്തുക വഴി സാവധാനം പ്രകൃതി മനുഷ്യവൽകൃതമാവുകയും പ്രകൃതിയിൽ മനുഷ്യാധ്വാനത്തിൻ്റെ മുദ്രകൾ ദൃശ്യമാകാൻ തുടങ്ങുകയും ചെയ്യുന്നു എന്ന് പ്രതിപാദിക്കുന്ന ഒരാശയമാണ് സാധ്യതാവാദം എന്ന് പറയുന്നത്. മനുഷ്യർ പ്രകൃതിയെ അനുസരിക്കുന്നതിലൂടെ അതിനെ കീഴ്പ്പെടുത്താനാകുമെന്ന് പ്രതിപാദിക്കുന്ന ഒരാശയമാണ് നവനീയതവാദം, നിയോ ഡിറ്റർമിനിസം. പിന്നെ നിയന്ത്രിത നിയമവാദം എന്ന് അറിയപ്പെടുന്നത് നവനീയവാദത്തെയാണ്. നവനീയതവാദത്തിൻ്റെ ഉപജ്ഞാതാവാണ് ഗ്രിഫിത്ത് ടൈലർ. അത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പാരിസ്ഥിതിക നിയമവാദം, സാധ്യതാവാദം എന്നീ ആശയങ്ങൾ പ്രതിഫലിക്കുന്നതുമായ ആശയമാണ് നവനീയ നവനീയതവാദം എന്ന് പറയുന്നത്. പിന്നെ ഭൂമിശാസ്ത്രത്തിനെ കുറിച്ച് നിർവചനങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഭൗമോപരിതലത്തിലെ സ്ഥലീ സ്ഥലീയ വൈവിധ്യങ്ങളെക്കുറിച്ചുള്ള വിവരണവും വിശദീകരണവുമാണ് ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. റിച്ചാർഡ് ഹാർട്ട് ഷോണാണ്. പിന്നെ ഭൗമ ഉപരിതലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്ന പ്രതിഭാസങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. ഹെറ്റ്നറാണ്. പിന്നെ മനുഷ്യ സമൂഹങ്ങളും ഭൗമോപരിതലവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള സമന്വയ പഠനമാണ് മാനവിക ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. ടാറ്റ്സലാണ്. പിന്നെ മാനവിക ഭൂമിശാസ്ത്രം എന്നത് ആശാന്ത അശാന്തനായ മനുഷ്യനും അസ്ഥിരമായ ഭൂമിയും തമ്മിലുള്ള മാറിക്കൊണ്ടിരിക്കുന്ന ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണെന്ന് പറയുന്നത് ഹിലൻ സി സെബിളാണ്. പിന്നെ ഭൂമിയെ ഭൂമിയിലെ ഭൗതിക നിയമങ്ങളെക്കുറിച്ചും ഭൂമിയിൽ വസിക്കുന്ന ജീവജാലങ്ങൾക്ക് അവയുമായുള്ള ബന്ധത്തെക്കുറിച്ചുമുള്ള സമന്വിത രൂപീകരണം എന്ന് പറഞ്ഞത് പോൾ വിഡൽ ഡി ലാ ബ്ലാഷെയാണ്. അപ്പോൾ ഇത്രയും ഇത്രയും നിർവചനങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തത് വൈദ്യു ഭൂമിശാസ്ത്ര ശാഖകളാണ്. ഭൂമിയുടെ നിർമ്മിതി, ആന്തരിക ഘടന, പൂർവ്വകാല ചരിത്രം, നിരന്തര പരിണാമം എന്നിവയെക്കുറിച്ച് പഠനം നടത്തുന്ന ശാസ്ത്രശാഖയാണ് ഭൂവിജ്ഞാനീയം എന്ന് പറയുന്നത്. ഭൂമിയിലെ ശിലകളുടെ രാസഘടന, ഭൗമ പ്രക്രിയകൾ, ഭൂമിയിൽ ഇന്നു കാണുന്നതും വംശനാശം സംഭവിച്ചതുമായ ജീവജാലങ്ങളുടെ ചരിത്രം, ഭൂമിയുടെ നീണ്ട ചരിത്രകാലത്ത് അവയ്ക്കുണ്ടായ പരിണാമം എന്നിവയെക്കുറിച്ചുള്ള പഠനങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭൂവിജ്ഞാനീയത്തിലാണ്. പിന്നെ ഭൂവിജ്ഞാനീയത്തിലുള്ള ശാഖകളാണ് ഭൗതിക ഭൂവിജ്ഞാനീയം, ഭൂവൽക്കത്തിനും ഭൂമിയുടെ ഉപര ഉപരിതലത്തിനും മാറ്റങ്ങൾക്ക് കാരണമാകുന്ന ഭൗമ ഭൗമകാരകളെക്കുറിച്ചും ഭൗമ പ്രക്രിയകളെക്കുറിച്ചുമുള്ള പഠനമാണിത്. അപക്ഷയം, അപരദനം, നിക്ഷേപണം, അഗ്നിപർവ്വത അഗ്നിപർവ്വത സ്ഫോടനം, ഭൂക ഭൂകമ്പങ്ങൾ, ഭൂവൽക്ക രൂപമാറ്റം എന്നിവയെല്ലാം ഭൗമ പ്രക്രിയകളിൽ ചിലതാണ്. ഇനി ഭൂരൂപശാസ്ത്രം. പർവ്വതങ്ങൾ, താഴ്വരകൾ, പീഠഭൂമികൾ, ഡെൽറ്റകൾ, മണൽമേടുകൾ തുടങ്ങിയ വിവിധയിനം ഭൂരൂപങ്ങളെ പഠനവിഷയമാക്കുന്ന ശാസ്ത്രശാഖയാണിത്. പിന്നെ അടുത്തത് ഖനിജ ഖനിജശാസ്ത്രം. പ്രകൃതിയിലെ ധാതുക്കളെക്കുറിച്ചുള്ള പഠനമാണിത്. പിന്നെ ക്രിസ്റ്റലോഗ്രഫി, ക്രിസ്റ്റലുകളെക്കുറിച്ചുള്ള പഠനമാണിത്.
ശിലാവിജ്ഞാനീയം ശിലകളുടെ ഉത്ഭവം, വർഗീകരണം, വിവരണം എന്നിവയെക്കുറിച്ചുള്ള പഠനമാണിത്. ചരിത്ര ഭൂവിജ്ഞാനീയം ഭൂമിയുടെ ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ള വ്യത്യസ്ത ഭൂവൈജ്ഞാനികപരമായ സംഭവങ്ങളെക്കുറിച്ചുള്ള പഠനമാണിത്. സ്ട്രാറ്റോഗ്രഫി, പാലിയന്റോളജി തുടങ്ങിയ ശാസ്ത്രശാഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നു. പിന്നെ അടുത്ത സമുദ്രവിജ്ഞാനീയം സമുദ്രജലത്തിൻ്റെ ആഗോളതലത്തിലുള്ള പ്രവാഹങ്ങൾ, തിരമാലകളുടെ സവിശേഷതകളും ചലനങ്ങളും, വേലിയേറ്റത്തിൻ്റെ വേലിയേ വേലിയേറ്റത്തിൻ്റെയും വേലിയിറക്കത്തിൻ്റെയും സ്വഭാവം, സമുദ്രജലത്തിൻ്റെ രാസഘടന, സമുദ്രജീവികൾ തുടങ്ങിയവ തുടങ്ങിയവ പഠന വിഷയമാകുന്നുണ്ട്. പിന്നെ അടുത്തതാണ് ജ്യോതിശാസ്ത്രം അല്ലെങ്കിൽ വാനശാസ്ത്രം. വ്യത്യസ്ത വിസ്തൃതവും അനന്തവുമായ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനമാണിത്. പിന്നെ ഭൂവിജ്ഞാനത്തിൻ്റെ ഉപശാഖകൾ. ഭൂവിജ്ഞാനീയത്തിന് വ്യക്തമായി നിർവചിക്കപ്പെട്ട നിരവധി ഉപശാഖകളുണ്ട്. അതിൻ്റെ ഒന്നാമത്തേതാണ് സ്ഥലവിജ്ഞാനീയം. ശിലകളിലെ സ്തരങ്ങളെക്കുറിച്ചും ശിലാപാളികൾ രൂപം കൊണ്ട് ഭൗമ ഉപരി ഭൗമ പരിസ്ഥിതിയെയും അവ രൂപം കൊണ്ട കാലത്തെയും ബന്ധപ്പെടുത്തിയുള്ള പഠനമാണിത്. പിന്നെ ഘടനാപൂർവ പുരഭൂവിജ്ഞാനീയം ശിലാഘടനകളായ വല വലനം, ഭ്രംശനം, സന്ധികൾ എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ശാഖയാണിത്. എഞ്ചിനീയറിംഗ് ജിയോളജി എന്ന് പറയുന്നത് കെട്ടിട നിർമ്മാണം, അണക്കെട്ടൽ, ഉരുൾപൊട്ടൽ തടയാനുള്ള മാർഗങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ശാഖയാണ്. പിന്നെ ഭൂജലവിജ്ഞാനീയം ജലസ്രോതസ്സുകളെക്കുറിച്ചും ജലസംഭരണ സംഭരണികളായി വർത്തിക്കുന്ന ശിലകളെക്കുറിച്ചുമുള്ള ഒരു പഠനശാഖയാണിത്. പിന്നെ പാരിസ്ഥിതിക ഭൂവിജ്ഞാനീയം പാരിസ്ഥിതിക മലിനീകരണം, മാലിന്യ മലിനീകരണം, പ്രകൃതി ദുരന്തങ്ങളായ വെള്ളപ്പൊക്കം, മണ്ണൊലിപ്പ് തുടങ്ങിയവയുടെ നിവാരണം തുടങ്ങിയ വിഷയങ്ങൾ ഉൾപ്പെടുന്ന ഒരു ശാസ്ത്രശാഖയാണിത്. സമുദ്രവിജ്ഞാനീയം എന്ന് വെച്ചാൽ സമുദ്രങ്ങൾ, സമുദ്രതടങ്ങൾ, തിരമാലകൾ, സമുദ്ര ജല പ്രവാഹങ്ങൾ തുടങ്ങിയവയുടെ പഠിക്കുന്ന ഒരു ശാഖയാണിത്. പിന്നെ ഖനന ഭൂവിജ്ഞാനീയം ധാതുക്കളുടെ ഖനനം, സംസ്കരണം എന്നിവയുമായി ബന്ധപ്പെട്ട ഭൂവിജ്ഞാനീയം ശാഖയാണിത്. പിന്നെ പെട്രോളിയം ജിയോളജി പെട്രോളിയം പ്രകൃതി പ്രകൃതിവാതകം എന്നിവയുടെ ഖനനം, സംസ്കരണം തുടങ്ങിയവയാണ്. പിന്നെ അടുത്തതിൽ ദേശീയ വിദൂര സംവേദന കേന്ദ്രം കേന്ദ്രത്തെക്കുറിച്ചിട്ടാണ്. കേന്ദ്ര ബഹിരാകാശ വകുപ്പിൻ്റെ കീഴിൽ കീഴിൽ പ്രവർത്തിക്കുന്ന സ്വയംഭരണ അധികാരമുള്ള ഒരു സ്ഥാപനമാണിത്. ഭാരതത്തിൽ വിദൂര സംവേദന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന കേന്ദ്ര സ്ഥാപനമാണിത്. പിന്നെ Wadia Institute of Himalayan Geology Delhi സർവകലാശാലയിലെ ബോട്ടണി വിഭാഗം ആസ്ഥാനമാക്കി Wadia Institute of Himalayan Geology സ്ഥാപിതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ജൂണിലാണ്. പിന്നെ ഇതിൻ്റെ ആസ്ഥാനം ഡെറാഡൂണിലേക്ക് മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഏപ്രിലാണ്.
പിന്നെ Professor Sir D N Wadia Himalayan ജിയോളജിയുടെ പഠനത്തിന് നൽകിയ സംഭാവനകൾക്ക് അംഗീകാരമായിട്ടാണ് ഈ സ്ഥാപനം രൂപീകരിച്ചിട്ടുള്ളത്. ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രമാണ് അടുത്തത്. N C E S S സ്ഥാപിതമായ ഇത് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ്. ഇതിൻ്റെ ആസ്ഥാനം ആക്കുളം തിരു തിരുവനന്തപുരത്താണ്. പിന്നെ ഇതിൻ്റെ ലക്ഷ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആധുനിക ശാസ്ത്ര സാങ്കേതിക ഗവേഷണങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ഗവേഷണ പ്രവർത്തനങ്ങളെ രാജ്യത്തിൻ്റെ യും കേരള സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രീകരിക്കുക എന്നിവയാണ്. പിന്നെ ഈ സ്ഥാപനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഖനന മന്ത്രാലയത്തിന് കീഴടക്കിയ വർഷമാണ് രണ്ടായിരത്തി പതിനാല് ജനുവരിയാണ്. പിന്നെ ഭൂമിയുടെ അടിസ്ഥാന വിവരങ്ങളാണ് അടുത്ത് കൊടുത്തിട്ടുള്ളത്. ഭൂമിയുടെ മധ്യഭാഗം വീർത്തതുമായ ഗോളാകൃതി അറിയപ്പെടുന്ന ജിയോയിഡ് എന്ന പേരിലാണ്. ജിയോയിഡിൻ്റെ പദത്തിൻ്റെ അർത്ഥമാണ് ഭൂമിയുടെ ആകൃതി എന്ന് പറയുന്നത്. ഭൂമിയുടെ ആരം എന്ന് പറയുന്നത് ആറ് ആറായിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്ററാണ്. പിന്നെ ഭൂമിയുടെ ഏകദേശ ചുറ്റളവ് നാൽപ്പതിനായിരം കിലോമീറ്ററാണ് എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേൽസ് ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായി സ്ഥാപിച്ച തത്വചിന്തകനാണ് തേൽസ് എന്ന് പറയുന്ന ആൾ. പിന്നെ ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് സ്ഥാപിച്ച ഗ്രീക്ക് ചിന്തകരാണ് പൈത്തഗോറസും അരിസ്റ്റോട്ടിലും. പിന്നെ ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും സാങ്കല്പിക അച്ചുതണ്ടിൽ അത് സ്വയം കറങ്ങുന്നതും കറങ്ങുന്നുവെന്നും ഉറച്ചു വിശ്വസിച്ചിരുന്ന ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞനാണ് ആര്യഭട്ടൻ. പിന്നെ ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച നാവികനാണ് മഗല്ലൻ. പിന്നെ ഭൂമിക്ക് കൃത്യമായ ഗോളാകൃതിയല്ലെന്ന് കണ്ടെത്തിയ ഒരു ശാസ്ത്രജ്ഞനാണ് ഐസക് സർ ഐസക് ന്യൂട്ടൺ. ധ്രുവപ്രദേശങ്ങൾ അല്പം പരന്നതും മധ്യഭാഗം ചെറുതായി വൃത്തവുമായ ഗോളാകൃതിയാണ് ഭൂമിക്കുള്ളതെന്ന് സ്ഥാപിച്ച ശാസ്ത്രജ്ഞനാണ് സർ സർ ഐസക് ന്യൂട്ടൺ. പിന്നെ ഭൗമ കേന്ദ്രീകൃത സങ്കല്പത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ അടുത്തത് ഗലീലിയോ ദൂരദർശിനി കണ്ടുപിടിച്ചതോടുകൂടി ഭൗമ കേന്ദ്രീകൃത സങ്കല്പം തെറ്റാണെന്ന് തെളിഞ്ഞിരുന്നു. പിന്നെ സൂര്യനാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രമെന്ന് ഭൂമി ഉൾപ്പെടുന്ന ഗ്രഹങ്ങൾ സൂര്യൻ്റെ ചുറ്റുമാണ് പ്രദക്ഷിണം ചെയ്യുന്നതിനുള്ള ചെയ്യുന്നത് എന്നുള്ള ആശയം അറിയപ്പെടുന്നത് സൗര കേന്ദ്രീകൃത സങ്കല്പം എന്നാണ്. പിന്നെ ഗാലക്സി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നക്ഷത്രങ്ങൾ, നെബുല തുടങ്ങിയവ ചേർന്ന് രൂപപ്പെടുന്ന അതിബൃഹത്തായ ഒരു സംഘാതമാണിത്. പിന്നെ ഭൂമി അതിൻ്റെ അച്ചുതണ്ടായി സ്വയം കറങ്ങുന്നത് പിന്നെ പറയുന്നത് ഭ്രമണം എന്നാണ്. ഭൂമിയിൽ രാത്രിയും പകലും മാറി മാറി അനുഭവപ്പെടാൻ കാരണം ഭ്രമണമാണ്. പിന്നെ ഭൂമിക്ക് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ വേണ്ട സമയം ഇരുപത്തിനാല് മണിക്കൂറാണ്. പിന്നെ ഭൂമിയുടെ ഭ്രമണം മൂലമാണ് സൂര്യൻ്റെ സ്ഥാനം മാറുന്നതായി നമുക്ക് ദൃശ്യമാകുന്നത്. ഭൂമിയുടെ ഭ്രമണദശ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. പിന്നെ സൂര്യോദയം ആദ്യം അനുഭവപ്പെടുന്ന ഒരു പ്രദേശത്തിൻ്റെ കിഴക്കു ദിക്കാകാൻ കാരണം ഭൂമിയുടെ ഭ്രമണം പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടായതിനാലാണ്. പിന്നെ ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിനെ ആധാരമാക്കി സ്വയം കറങ്ങുന്നതിനോടൊപ്പം സൂര്യനെ വലം വയ്ക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് പരിക്രമണം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ഭൂമി ഭൂമിയിൽ വിവിധ കാലങ്ങളിൽ അനുഭവപ്പെടാനുള്ള കാരണമാണ് പരിക്രമണം. ഭൂമിയുടെ ശരാശരി പരിക്രമണ വേഗത ഇവിടെ കൊടുത്തിട്ടുണ്ട്, തൊണ്ണാ നയൻറ്റി സിക്സ് തൗസൻഡ് കിലോമീറ്ററാണ്. പിന്നെ അതിവർഷം എന്താണെന്ന് കൊടുത്തിട്ടുണ്ട്. മൂന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ഒന്ന് ബൈ നാല് ദിവസങ്ങളാണ് ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളാണുള്ളത്. ഇനി അടുത്ത സൗരയൂഥത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒരു നക്ഷത്രം അതിന് വലം വയ്ക്കുന്ന പ്രപഞ്ച വസ്തുക്കളും ജ്യോതി ജ്യോതിർഗോളങ്ങളും ഉൾപ്പെടുന്ന ഒരു വ്യൂഹമാണ് സൗരയൂഥം എന്ന് പറയുന്നത്. സൂര്യ സൗരയൂഥത്തിലെ സൂര്യനെന്ന നക്ഷത്രവും അതിനെ വലം വയ്ക്കുന്ന പ്രപഞ്ച വസ്തുക്കളും ഉൾപ്പെടുന്നുണ്ട്. പിന്നെ എട്ട് ഗ്രഹങ്ങളും നൂറ്റി എഴുപതോളം ഉപഗ്രഹങ്ങളും നിരവധി കുള്ളൻ ഗ്രഹങ്ങളും എണ്ണമറ്റ ഛിന്നഗ്രഹങ്ങളും ധൂമകേതുക്കളും ഹിമഖണ്ഡങ്ങളും സാന്ദ്രത കുറഞ്ഞതും ഗ്രഹങ്ങളുടെ സഞ്ചാരപഥങ്ങൾക്കിടയിൽ വർദ്ധിക്കുന്നതുമായ വാതകങ്ങളും പൊടിപടലങ്ങളും സൗരയൂഥത്തിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഉൾപ്പെട്ടതാണ് സൗരയൂഥം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഗ്ലോബൽ നെടുകെ കാണുന്ന വരകളെ നമ്മൾ അക്ഷാംശ രേഖകൾ എന്നാണ് പറയുന്നത്. ഗ്ലോബൽ കുറുകെ കാണുന്ന വരകളെ രേഖാംശ രേഖകൾ എന്നാണ് പറയുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയും ഫാക്ട്സാണ് ഈ ഒരു പേജ് പേജിലുള്ളത്. പിന്നെ അതിവർഷം എന്തായിട്ടാണ് വിളിക്കുന്നതെന്നൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രകാരം നാല് വർഷത്തിലൊരിക്കലുള്ള ഫെബ്രുവരി മാസത്തിൽ ഇരുപത്തൊമ്പത് ദിവസമാണ് ഉള്ളത്. ഇതിനെയാണ് അതിവർഷം എന്ന് വിളിക്കുന്നത്. അപ്പോൾ അതിവർഷത്തെ പറ്റിയിട്ട് പറയുന്നുണ്ട്, ലീപ്പ് ഇയർ ആണ്. ഇനി ഇനി അടുത്ത പേജിലുള്ളത് ഗാലക്സീനെ പറ്റിയിട്ട് പറയുന്നത്. നക്ഷത്രങ്ങൾ വിന്യസിക്കപ്പെട്ടിരുന്ന ഒരു ചിത്ര ചാക്രിക ഗാരമായിട്ടാണ് ഗാലക്സി ഉള്ളതെന്ന് പറയുന്നുണ്ട്. പിന്നെ പ്രപഞ്ചത്തിൽ സൗരയൂഥത്തിൻ്റെ സ്ഥാനം ഓറിയോൺ ഹസ്തകം എന്ന പേരിൽ അറിയപ്പെടുന്ന ചാക്രി ചാക്രികാല ഹസ്ത്രത്തിൻ്റെ അരികിലായിട്ടാണ് ഈ ഒരു സൗരയൂഥത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. ക്ഷീരപഥ ഗാലക്സിയുടെ കേന്ദ്രത്തിൽ നിന്ന് സൗരയൂഥം സ്ഥിതി ചെയ്യുന്നത് ഏകദേശം എത്ര പ്രകാശവർഷം ദൂരത്തിലാണെന്ന് പറയുന്നുണ്ട്. ഇരുപത്തെട്ടായിരം പ്രകാശവർഷം ദൂരത്തിലാണ്. പിന്നെ നിക്കോളസ് കോപ്പർ കോപ്പർനിക്കസ് എന്താ പറയുക, പൈത്തഗോറസും അരിസ്റ്റോട്ടിലും മുന്നോട്ട് വെച്ച ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയത്തെ ശക്തമാക്കി പിന്താങ്ങിയതാണ് പിന്താങ്ങിയ ആളാണ് കോപ്പർനിക്കസ് എന്ന് പറയുന്ന ആൾ. പിന്നെ സൗരയൂഥത്തിന് ക്ഷീരപഥത്തിൻ്റെ കേന്ദ്രത്തെ ഒരു തവണ പ്രതി പ്രദക്ഷിണം ചെയ്യാൻ വേണ്ട വരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരു സോറി ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അമ്പത് ദശലക്ഷം വർഷങ്ങളാണ് വേണ്ടത്. പിന്നെ സൂര്യനോട് അടുത്ത് കാണപ്പെടുന്ന ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ എന്നീ നാല് ഗ്രഹങ്ങളെ വിളിക്കുന്ന പേരാണ് ഭൗമഗ്രഹങ്ങൾ എന്ന് പറയുന്നത്.
പിന്നെ ചൊവ്വ ഗ്രഹത്തിൻ്റെ സഞ്ചാരപഥത്തിന് പഥത്തിന് അപ്പുറമുള്ള ബാഹ്യഗ്രഹങ്ങളായ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളെ വിളിക്കുന്ന പേരാണ് വാതക ഭീമന്മാർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പിന്നെ സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ ഭ്രമണപഥമായുള്ള യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളെ വിളിക്കുന്നത് ഐസ് ഭീമന്മാർ എന്ന പേരിലാണ്. പിന്നെ ബുധൻ്റെ സഞ്ചാരപഥത്തിൻ്റെ ആകൃതിയാണ് വൃത്താകൃതി. സൂര്യൻ്റെ ഉത്തര ധ്രുവ ദിശയിൽ നിന്ന് വീക്ഷിച്ചാൽ ഗ്രഹങ്ങളുടെ സഞ്ചാര ദിശയാണ് അടുത്തത് പറയുന്നത്. എതിർ ഘടികാര ദിശയിൽ നിന്നുമാണ്. പിന്നെ സൗരയൂഥത്തിലെ ഭൂരിഭാഗം കുള്ളൻ ഗ്രഹങ്ങളെയും സഞ്ചാരപഥങ്ങൾ സ്ഥിതി ചെയ്യുന്നത് നെപ്റ്റ്യൂണിന് പുറത്തുള്ള ക്യൂപ്പർ ബെൽറ്റ് എന്നറിയപ്പെടുന്ന ഖരമഞ്ഞ് നിറഞ്ഞ മേഖലയിലാണ്. പിന്നെ ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ് അടുത്തത് പറയുന്നത്. നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ആറ് പൂജ്യം ദശലക്ഷം അല്ലെങ്കിൽ മില്യൺ എന്ന് കൊടുത്തിട്ടുണ്ട്. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ശരാശരി ദൂരമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കോപ്പർനിക്കസ് പോളണ്ടുകാരനായ ഭൗ ഭൗമശാസ്ത്രജ്ഞനാണ്, ഖനനശാസ്ത്രജ്ഞനുമാണ് കോപ്പർനിക്കസ്. പിന്നെ സൗരയൂഥത്തിൻ്റെ കേന്ദ്രം ഭൂമിയാണെന്ന ഒരു വാദം ചെയ്ത് ഭൂമിശാസ്ത്രജ്ഞൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിക്കോളസ് കോപ്പർനിക്കസ് ആണ്. നിക്കോളാസ് കോപ്പർനിക്കസ് ആണ്. ജീവിച്ചിരുന്ന വർഷം ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എ ഡി വരെയാണ്. ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ഒരു ബോക്സിലൊക്കെ കൊടുത്തിട്ടുണ്ട് പ്രകാശം ഒരു സെക്കൻഡിൽ സഞ്ചരിക്കുന്ന ദൂരം എത്രയാണെന്ന് ഇവിടെ പറയുന്നത് മൂന്ന് ലക്ഷം കിലോമീറ്ററാണ് വെലോസിറ്റി ഓഫ് ലൈറ്റ്. ഒരു വർഷകാലം കൊണ്ട് പ്രകാശം സഞ്ച സഞ്ചരിക്കുന്ന ദൂരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. ഇനി അടുത്ത പേജിൽ ഫാക്ട്സ് ആണ് പറയാൻ പോകുന്നത്. ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ശരാശരി ദൂരത്തെ വിളിക്കുന്ന പേരാണ് ജ്യോതിശാസ്ത്ര ഏകകം എന്ന് പറയുന്നത്. സൗരയൂഥത്തിലെ ദൂരം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഏകകമാണ് എ യു എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പിന്നെ സൂര്യനെ പറ്റിയിട്ടാണ് അടുത്തത് പറയുന്നത്. സൗരയൂഥത്തിൻ്റെ കേന്ദ്രമാണ് സൂര്യൻ എന്ന് പറയുന്നത്. സൂര്യൻ്റെ വ്യാസ വ്യാസാർദ്ധം six six lakh ninety five thousand five hundred eighty kilometre ആണ്. പിന്നെ സൂര്യ സൂര്യനിൽ എല്ലാ വാതകങ്ങളും മൂലകങ്ങളും സ്ഥിതി ചെയ്യുന്നത് അയോണുകളുടെ രൂപത്തിലാണെന്ന് പറയുന്നുണ്ട്. പിന്നെ സൂര്യൻ്റെ മധ്യരേഖ പ്രദേശത്ത് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ വേണ്ടി വരുന്ന ദിവസം ഇരുപത്തഞ്ച് ദിവസമാണ്. സൂര്യൻ്റെ ധ്രുവ പ്രദേശങ്ങളിൽ ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ വേണ്ടി വരുന്ന ദിവസം മുപ്പത്താറ് ദിവസമാണ്. സൂര്യൻ്റെ ഉപരിഭാഗത്തെ ഊഷ്മാവ് ഏകദേശം അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. പിന്നെ സൂര്യൻ്റെ അർക്കകാമ്പിലെ ഊഷ്മാവ് ഏകദേശം പതിനഞ്ച് ദശലക്ഷം ഡിഗ്രി സെൽഷ്യസ് ആണ്.
പിന്നെ ഭൂമിയിലെ ഊർജത്തിൻ്റെ പ്രധാന ഉറവിടം സൂര്യനാണ്. കാറ്റ്, തിരമാലകൾ, സമുദ്ര ജലപ്രവാഹങ്ങൾ, വർഷപാതം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയ്ക്കെല്ലാം ചാലകശക്തിയായി ലഭിക്കുന്നത് സൗരോർജ്ജത്തിൽ നിന്നാണ്. പിന്നെ ഗ്രഹങ്ങൾ. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം എട്ടാണ്. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവയാണ്. പിന്നെ സൂര്യനോട് ഏറ്റവും അടുത്ത് കാണപ്പെടുന്ന ഒരു ഗ്രഹമാണ് ബുധൻ എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെ കാണപ്പെടുന്ന ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണ്. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ശുക്രനാണ്. ശരാശരി ഊഷ്മാവ് നാനൂറ്റി അറുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ മുകളിലൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അമേരിക്കൻ ബഹിരാകാശ സ്ഥാപനമായ സ്ഥാപനമായ നാസ സൗരയൂഥത്തിൻ്റെ പുറം ലോകത്തെക്കുറിച്ചുള്ള പര്യവേഷണത്തിനായി ആദ്യമായി അയച്ച ബഹിരാകാശ വാഹനങ്ങളാണ് വോയേജർ ഒന്നും വോയേജർ രണ്ടും. അതും കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, അത് അത് പഠിച്ചു വെക്കണം. പിന്നെ അടുത്ത പേജിലുള്ളതാണ് നമ്മൾ പറയുന്നത് സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെ സംബന്ധിച്ചുള്ള പ്രസക്തമായ ചില വസ്തുതകളാണ് ഇനി അടുത്ത് പറയുന്നത്. ഗ്രഹങ്ങളെ തരം തിരിച്ചിരിക്കുന്നത് രണ്ട് വിധത്തിലാണ്. ആന്തര ഗ്രഹങ്ങളെന്നും ബാഹ്യഗ്രഹങ്ങളെന്നും തരം തിരിച്ചിരിക്കുന്നു. സൗരയൂഥത്തിലെ ആന്തരഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഭൗമഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ എന്നിവയാണ്. പിന്നെ സൗരയൂഥത്തിലെ ജോവിയൻ ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ബാഹ്യഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുന്നുണ്ട്. വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവയാണ്. പിന്നെ സൗരയൂഥത്തിലെ ഏറ്റവും ചെറുതും ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനേക്കാൾ കുറച്ചധികം വലുതുമായ ഗ്രഹമാണ് ബുധനെന്ന് പറയുന്നത്. പിന്നെ സൂര്യനെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ ബുധന് വേണ്ടി വരുന്ന സമയമാണ് അടുത്തത് കൊടുത്തിട്ടുള്ളത്, എൺപത്തെട്ട് ദിവസമാണ്. പിന്നെ ബുധനിലെ ഒരു സൗരദിനം ഭൂമിയിലെ എത്ര ദിനങ്ങൾക്ക് തുല്യമാണെന്ന് കൊടുത്തിട്ടുണ്ട്. നൂറ്റി എഴുപത്തഞ്ച് പോയിൻറ്റ് തൊണ്ണൂറ്റി ഒമ്പത് ഏഴ് ദിനമാണ്. പിന്നെ ശുക്രൻ്റെ ഭ്രമണ പരിക്രമണ കാലയളവുകൾ ഏകദേശം ഒന്നാണെന്ന് പറയുന്നുണ്ട്. എങ്കിലും ഒരു ശുക്രദിനത്തിൻ്റെ ദൈർഘ്യം ഒരു പൂർണ്ണ ശുക്രവർഷത്തിനേക്കാൾ അധികമാണെന്നും പറയുന്നുണ്ട്.
ഇത്രയാണ് ഈ ഒരു പേജിലെ ഫാക്ട്സ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഗ്രഹങ്ങളെക്കുറിച്ചുള്ള ചില പ്രധാന വസ്തുതകളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നോക്കി വെക്കാവുന്നതാണ്. ഗ്രഹത്തിൻ്റെ പേര് ബുധൻ, ശുക്രൻ, ഭൂമി എന്നിവയുടെ സാന്ദ്രതയും അതിൻ്റെ പരിക്രമണ കാലയളവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത പേജിലുള്ളതാണ് ക്ഷുദ്രഗ്രഹങ്ങൾ. ക്ഷുദ്രഗ്രഹങ്ങളെ പറ്റിയിട്ടാണ്. ചൊവ്വയുടെ ഭ്രമണപഥത്തിനും വ്യാഴത്തിൻ്റെ ഭ്രമണപഥത്തിനും ഇടയിലൂടെ സൂര്യൻ വലം വയ്ക്കുന്ന സൂര്യനെ വലം വയ്ക്കുന്ന ചെറിയ ആകാശഗോളങ്ങളെയാണ് നമ്മൾ ക്ഷുദ്രഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. വ്യത്യസ്ത ആകൃതിയിലും വലുപ്പത്തിലുമുള്ള ശിലാ ഖണ്ഡങ്ങളാണ് ക്ഷുദ്രഗ്രഹങ്ങളെന്ന് പറയുന്നത്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ക്ഷുദ്രഗ്രഹം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീറീസ് ആണ്, സീറീസ്. പിന്നെ സീറീസ് ക്ഷുദ്രഗ്രഹത്തെ കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരം ജനുവരി ഒന്നിലാണ്. പിന്നെ വാൽനക്ഷത്രങ്ങൾ എന്താണെന്നാണ് പറയുന്നത്. അതിദീർഘ വൃത്താകൃതിയിലുള്ളതും അതുകൊണ്ട് തന്നെ സുദീർഘമായതും സുദീർഘമായതുമായ സഞ്ചാരപഥങ്ങളിലൂടെ സൂര്യനു ചുറ്റും പ്രദക്ഷിണം വെക്കുന്ന വെക്കുന്ന താരതമ്യേന ചെറിയ ജ്യോതിർഗോളങ്ങളെയാണ് നമ്മൾ വാൽനക്ഷത്രങ്ങളെന്ന് പറയുന്നത്. അതിൻ്റെ കുറച്ച് സവിശേഷതകളൊക്കെ ഇതിൽ പറയുന്നുണ്ട്, അത് വായിച്ചു നോക്കാവുന്നതാണ്. പിന്നെ പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന എഡ്മണ്ട് ഹാലി എന്ന ജ്യോതിശാസ്ത്രക്കാരൻ്റെ സ്മരണാർത്ഥം പേര് നൽകിയ ധൂമകേതുവാണ് ഇത്. ഹാലീസ് കോമറ്റ് എന്ന് പറഞ്ഞ ഹാലിയുടെ ധൂമകേതു എന്നറിയപ്പെടുന്നത്. പിന്നെ എത്ര വർഷ വർഷത്തിൽ ഒരിക്കലാണ് ഹാലിയുടെ ധൂമകേതു ഭൂമിയിൽ നിന്ന് ദൃശ്യമാകും വിധം സൂര്യനോട് അടുത്ത് വരുന്നതെന്ന് പറയുന്നുണ്ട്. എഴുപത്താറ് വർഷം ആണ് അതിൻ്റെ ഒരു കാല കാലാവധി എന്ന് പറയുന്നത്. പിന്നെ സൗരയൂഥത്തിൻ്റെ ബാഹ്യ മേഖലയിൽ അതിനെ ആവരണം ചെയ്ത് ഗോളാകൃതിയിലുള്ള ശൂന്യാകാശ ഭാഗത്തെ ഐസ് പോലെ തണുത്ത പ്രപഞ്ച വസ്തുക്കളിൽ നിന്നുമാണ് ചില വാൽനക്ഷത്രങ്ങൾ സൗരയൂഥത്തിനുള്ളിൽ ഉള്ളിലേക്ക് വന്നെത്തുന്നത് എന്ന് കണ്ടെത്തിയത് ജാൻ ഊർട്ടാണ്. പിന്നെ സൗരയൂഥത്തിന് പുറത്തെ ഈ ഭീമാകരമായ പ്രപഞ്ച പദാർത്ഥ സഞ്ചയം ഏതു പേരിലാണ് അറിയപ്പെടുന്നത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഊർട്ട് മേഖല പാലമാ പടലമാണ്, മേഖല പടലമാണ്. പിന്നെ ഊർട്ട് മേഖലാ പടല മേഖലയിൽ നിന്നും ആവിർഭവിക്കുന്ന ധൂമകേതുക്കളുടെ പരിക്രമണ പഥത്തിൻ്റെ ആകൃതിയാണ് അതിർ അതിദീർഘ വൃത്താകൃതിയാണ്. പിന്നെ അടുത്ത ഉൽക്കകളെ പറ്റിയിട്ടാണ്. താരതമ്യേന വലിപ്പം കുറഞ്ഞ ജ്യോതിർവസ്തുക്കളാണ് ഈ ഉൽക്കകൾ എന്ന് പറയുന്നത്. പിന്നെ ശൂന്യാകാശത്ത് നിന്നും ഭൂമിയുടെ ബാഹ്യാവരണ വായു മണ്ഡലത്തിൽ വന്നെത്തുന്ന ശിലാഖണ്ഡങ്ങളാണ് ഇവ ഉൽക്കകളെന്ന് പറയുന്നത്. പിന്നെ വായുമണ്ഡലത്തിൽ വെച്ച് പൂർണ്ണമായും കത്തി നശിക്കാതെ ഭൂമിയുടെ ഉപരിതലത്തിൽ പതിക്കുന്ന ഉൽക്കകളെ വിളിക്കുന്നതാണ് ഉൽക്കാശിലകൾ എന്നാണ് വിളിക്കുന്നത്. പിന്നെ ഈ ഗർത്തം ഇന്ന് ലവണജല തടാകമായി കാണപ്പെടുന്നുണ്ട്. പിന്നെ മഹാരാഷ്ട്രയിലെ ബുൽഡാന ജില്ലയിൽ ലോൺ ലോണാറിൽ ലോണാറിൽ കാണപ്പെടുന്ന ലോണാർ ഗർത്തത്തിൻ്റെ വ്യാസമാണ് ഒന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ കേരളത്തിൽ കണ്ടെത്തിയ രണ്ട് ഉൽക്കാശിലകളെ പറ്റിയിട്ട് പറയുന്നുണ്ട്.
അത് നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. പിന്നെ ഉൽക്കകളെ രാസഘടനയെ ആസ്പദമാക്കി മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ശിലാ ശിലാമയ ഉൽക്കാശിലകൾ, അയേൺ ഉൽക്കാശിലകൾ, ശിലാമയ അയേൺ ഉൽക്കാശിലകൾ എന്നിവയാണ് എന്നിവയായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ശിലാമയ ഉൽക്കാശിലകൾ ഏറെക്കുറെ പൂർണ്ണമായും സിലിക്കേറ്റുകളാൽ നിർമ്മിതമാണ്. പിന്നെ അയേൺ ഉൽക്കാശിലകൾ നിക്കലോ നിക്കലെ നിക്കലോ മറ്റ് ലോഹങ്ങളോ ഇരുമ്പുമായി കൂടിച്ചേർന്നുണ്ടാവുന്ന ലോഹസങ്കരങ്ങള ലോഹസങ്കരങ്ങളാൽ നിർമ്മിതമാണ്. പിന്നെ ശിലാമയ ശിലാമയ അയേൺ ഉൽക്കാശിലകൾ സിലിക്കേറ്റുകളുടെയും സിലിക്കേറ്റുകളുടെയും ഇരുമ്പിൻ്റെയും മിശ്രിതമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഉൽക്കാശിലകളിൽ ഭൂരിഭാഗവും ശിലാമയ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. പിന്നെ മൂന്നാമത്തെ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഉൽക്കാശിലകൾ വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഭൂമിക്ക് പുറത്തുള്ള സൗരയൂഥ മേഖലയിൽ നിന്ന് ഭൂമിയിൽ വന്നെത്തുന്ന ഒരേ ഒരു സൗരയൂഥ ദ്രവ്യങ്ങളാണ് ഈ ഉൽക്കാശിലകൾ എന്ന് പറയുന്നത്. പിന്നെ ഭീമാകാരമായ ഉൽക്കകളുടെ പതനം മൂലം ഭൂമിയുടെ ഉപരിതലത്തിലുണ്ടായ വലിയ ഗർത്തങ്ങൾക്ക് ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. യു എസ് എയിലെ അരിസോണ മരുഭൂമിയിലെ കാണപ്പെടുന്ന ബാരിജർ ഗർത്തമാണ്.